أعوذ بالله من الشيطان الرجيم. وزكريا إذ نادى ربه رب لا تذرني فردا وأنت خير الوارثين. فاستجبنا له ووهبنا له يحيى وأصلحنا له زوجه إنهم كانوا يسارعون في الخيرات ويدعوننا رغبا ويدعوننا رغبا ورهبا وكانوا لنا خاشعين. സൂറത്തുൽ അംബിയ എൺപത്തി ഒമ്പത് തൊണ്ണൂറ് ആയത്തുകളാണ്. സക്കരിയ തൻ്റെ രക്ഷിതാവിനെ വിളിച്ച ആ സന്ദർഭം, രക്ഷിതാവേ, നീ എന്നെ ഒറ്റപ്പെട്ടവനായ നിലയിൽ ഉപേക്ഷിക്കരുതേ, അനന്തരാവകാശികളിൽ ഏറ്റവും ഉത്തമൻ നീ തന്നെയാണല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നാം സ്വീകരിച്ചു. അദ്ദേഹത്തിന് യഹിയ എന്നൊരു പുത്രനെ നാം പ്രദാനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അതിന് അനുഗുണമാക്കി. അവരൊക്കെ സൽക്കർമ്മങ്ങളിൽ നിഷ്ഠ പുലർത്തിയിരുന്നവരാണ്. ആശയോടെയും ആശങ്കയോടെയും നമ്മോട് പ്രാർത്ഥിക്കുന്നവരുമായിരുന്നു. നമ്മോട് കൂടുതൽ ഭയഭക്തിയുള്ളവരുമായിരുന്നു. പ്രവാചകൻ സക്കരിയയെക്കുറിച്ച് ആലു സൂറത്ത് ആലു ഇമ്രാൻ, സൂറത്ത് മറിയം ഈ തുടങ്ങിയ സൂറത്തുകളിലൊക്കെ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. തൻ്റെ കാലശേഷം ജനങ്ങളെ നയിക്കുവാനും ജനങ്ങളെ സംസ്കരിക്കുവാനും ഒരു അനന്തരഗാമിയുടെ ആവശ്യകത അദ്ദേഹത്തിന് നന്നായി ബോധ്യപ്പെട്ടു. പടുവൃദ്ധനായിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയാകട്ടെ വന്ധ്യയായ ഒരു കിളവിയായിരുന്നു. എന്നിരുന്നാലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല എന്ന് അദ്ദേഹത്തിന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കമായ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. യഹിയ, അതായത് ബൈബിളിൽ യോഹന്നാൻ എന്നാണ് പറയപ്പെടുന്നത്. യഹിയ എന്ന പേരിലൊരു ആൺകുട്ടിയെ നൽകുമെന്ന് അള്ളാഹു അദ്ദേഹത്തെ അറിയിച്ചു. അധികം താമസിയാതെ വൃദ്ധയും വന്ധ്യയുമായ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായി കുട്ടിയെ പ്രസവിച്ചു. യഹിയ വളർന്നു യുവാവായി. അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിച്ചു. അങ്ങനെ ഇസ്രായേൽ വംശത്തെ ധാർമ്മിക സദാചാര മൂല്യങ്ങളിൽ അധിഷ്ഠിതമാക്കി വളർത്തിക്കൊണ്ടുവരികയായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൗത്യം. അതിലേറെക്കുറെ അദ്ദേഹം വിജയിച്ചെങ്കിലും ശത്രുക്കളാൽ അദ്ദേഹം ഗളച്ഛേദം ചെയ്യപ്പെടുകയാണുണ്ടായത്. ആ സംഭവങ്ങളൊക്കെ സൂറത്ത് മറിയമിൽ വിവരിച്ചിട്ടുണ്ട്.
സക്കരിയ്യ, യഹ്യ തുടങ്ങിയ പ്രവാചകന്മാരുടെ ഉത്തമ സ്വഭാവങ്ങൾ, അവരുടെ മാതൃകാപരമായ ജീവിതം എന്നിവ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ മനുഷ്യ സമൂഹത്തോട് ഉത്ബോധിപ്പിക്കുകയാണ് ഈ ആയത്തുകളിലൂടെ.